ഹായ് ഫ്രണ്ട്സ്, പത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കറണ്ട് പോയതിന് ശേഷം ഹാളിൽ ഭയങ്കര ചൂടാണ്, അവിടെ കിടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കും തലനൊക്കെ ആയിട്ട് വിക്രമിന്റെ റൂമിലേക്ക് വരികയാണ് വേദ. വിക്രം അത് തടയുന്നുണ്ടെങ്കിലും കൂടിയിട്ട് വേദ അതൊന്നും സമ്മതിക്കുന്നില്ല. വേദാണെന്നുണ്ടെങ്കിൽ ആ കിടക്ക ചെറിയൊരു കിടക്കയാണ്, അപ്പോൾ അത് ഇങ്ങനെ താഴ്ത്തി വിരിച്ച് കമലാമ്മ സമ്മാനിച്ച ആ ഒരു ഫാനൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ട്. വിക്രത്തിനെ ചെറുതായിട്ടൊന്ന് ശല്യപ്പെടുത്താന്നുള്ളതാണ് കേട്ടോ വേദയുടെ മനസ്സിൽ. അപ്പോൾ വേദ ഇങ്ങനെ പാട്ടൊക്കെ പാടുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരികയാണ്. അതിന് ശേഷം അതിന് മുമ്പായിട്ട് വേദ ഇങ്ങനെ വിക്രത്തിനോട് പറയുന്നുണ്ട്, സെൽഫ് കൺട്രോളൊക്കെ ഉണ്ടല്ലോ, വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ മനസ്സിൽ കൊണ്ടുവന്ന് എന്നെ ഒച്ച വെച്ച് വെറുതെ ഇല്ലാത്ത ആ ഒരു പേരും കൂടെ കേൾപ്പിക്കേണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഓഫ്, ഇവളുടെ ഒരു കാര്യം, നിന്റെ ശല്യം ഞാൻ തീർക്കുന്നുണ്ട്, വരട്ടെ എന്നൊക്കെ പറയും. അങ്ങനെ വിക്രത്തിന് വേദയുടെ പാട്ടൊന്നും കേട്ടിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ വേദ ഇങ്ങനെ പതുക്കനെ പതുക്കനെ ഉറങ്ങാണ് കേട്ടോ. ഉറങ്ങുന്ന സമയത്ത് വിക്രം നോക്കുമ്പോൾ വേദര ആ ഒരു ഫാനിൽ നിന്ന് വേദയ്ക്ക് നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. വിക്രത്തിനാണെങ്കിൽ ചൂടെടുത്തിട്ട് കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആദ്യം വേദ ചോദിക്കുന്നുണ്ട് ഈ ഫാൻ വേണമെന്നൊക്കെ. പക്ഷെ വേണ്ടാന്ന് പറയുമ്പോൾ വേദ ഇങ്ങനെ ആ ഫാനൊക്കെ കൊണ്ട് കാറ്റൊക്കെ കൊണ്ടിട്ട് വിക്രത്തിനെ കൊതിപ്പിക്കുന്നുണ്ട്. വേദ ഉറങ്ങിക്കഴിഞ്ഞെന്ന് ഇങ്ങനെ തോന്നുമ്പോൾ വിക്രം പതുക്കനെ വേദയുടെ അടുത്ത് വന്നിങ്ങനെ അടുത്തിങ്ങനെ നോക്കുകയാണ്. അതിന് ശേഷം വേദ ഉറങ്ങിയെന്ന് കാണുമ്പോൾ ആ ഒരു ഫാൻ എടുത്ത് തന്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. ആ ഒരു കാറ്റിൽ സുഖമായിട്ട് വിക്രം കിടന്നുറങ്ങുകയാണ്. ഇതൊക്കെ വേദ കാണുന്നുണ്ട് കേട്ടോ. വേദ ആണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ കണ്ണടച്ച് കിടക്കുകയാണ്. സാരില്ല, ഫാൻ എടുത്തുകൊണ്ട് വെക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേദ കളിയാക്കുന്നൊക്കെയുണ്ട്. പിന്നെ അഭിലാഷ് വന്ന് ഇങ്ങനെ കുത്താൻ പോണൊക്കെ കാണിക്കുന്നത് വേദ കാണുന്നൊരു സ്വപ്നം തന്നെയാണ്.